പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് പുതിയൊരു ചർച്ചയുമായിട്ടാണ് വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കേരള സർക്കാരും, ഇതാണ് നമ്മുടെ ചർച്ച. യഥാർത്ഥത്തിൽ കേരള ഗവൺമെൻറ് ഈ വിഷയത്തിൽ എന്തെങ്കിലും നിലപാട് എടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. മലയാള സിനിമ അല്ലെങ്കിൽ കേരളം തന്നെ ഈ ഒരു ദുർഗന്ധത്തിൻ്റെ പിടിയിലേക്ക് അമർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് സർക്കാർ നിലപാടെടുക്കുന്നില്ല എന്നുള്ളത് ഗൗരവത്തിൽ നാം ആലോചിക്കേണ്ടതുണ്ട്. കേരളത്തിലെ സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒന്ന് പരിശോധിച്ചാൽ അവിടെ നടക്കുന്ന കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട് കുട്ടികൾ പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ഒരാൾ ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞാൽ സർക്കാർ സ്വമേധയാ കേസെടുക്കുന്നുണ്ട്. അങ്ങനെ പറയുന്ന ആളുടെ വീട്ടുമുറ്റത്ത് പോലീസ് വന്ന് നിൽക്കുമ്പോഴാണ് ആ ആൾ തന്നെ അറിയുന്നത് ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ഒരു നടപടിക്രമങ്ങൾ നടന്നു വരുന്ന കേരളത്തിൽ ഇവിടെ സർക്കാർ പറയുന്നു, പരാതിക്കാരായ ആളുകൾ എഴുതി നൽകിയാൽ മാത്രമേ ഞങ്ങൾക്ക് പരാതി എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. ഒരുപക്ഷെ പ്രായപൂർത്തിയും അതുപോലെ തന്നെ ബുദ്ധിയും സ്ഥിരതയുമുള്ള ആളുകൾ പരാതി നൽകുന്നില്ല എന്നുള്ളത് അവരുടെ പ്രശ്നമായി കാണുകയാണ് എങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു കമ്മീഷനെ നിയോഗിച്ചത്? ഇങ്ങനെ ഒരു മേഖലയിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള പഠനം എന്തിനാണ് ഗവൺമെൻറ് നടത്തിയത്? ആ പഠനത്തിൻ്റെ പരിഹാരമായി എന്തെല്ലാം നിർദ്ദേശങ്ങൾ വെച്ചിട്ട് അത് ഏതെങ്കിലും നടപ്പാക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ഹേമ കമ്മിറ്റി എന്ന ഒരു സിസ്റ്റം തന്നെ രൂപപ്പെടുത്തിയത് എന്നുള്ള പ്രധാന ചോദ്യം ഉയരുകയാണ്. യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം പലതരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ എന്ന പേരിൽ ഈ സമൂഹത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ പല നടികളും വന്ന് പറയുന്ന രംഗങ്ങൾ ഉരുത്തിരിയുകയാണ്. ഇതിൽ നിന്ന് എന്താണ് പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത്? എന്തുകൊണ്ടാണ് ഇവർ പരാതി എഴുതി പോലീസിന് സമർപ്പിക്കാത്തത്? അതിനുള്ള വിദ്യാഭ്യാസം എന്തുകൊണ്ടാണ് ഇവർക്ക് ലഭിക്കാത്തത്? ആ വിദ്യാഭ്യാസം ഇവർക്ക് ആരും നൽകാത്തത് എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്ന ആശയവും അതിൻ്റെ ചർച്ചയും അതിൻ്റെ വഴിത്തിരിവും ഒക്കെ പരിശോധിച്ച് നോക്കിയാൽ തനിച്ച ശുദ്ധമായ രാഷ്ട്രീയമായ ചില ഒതുക്കലുകൾ മാത്രമാണോ എന്ന് സംശയിച്ചു പോവുകയാണ്. യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കാൻ ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെൻറ് ആണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സിനിമാ നടനായിട്ടുള്ള, സിനിമാ മേഖലയിലെ ചില അസോസിയേഷനുകളുടെ നേതാവായിട്ടുള്ള ആ മന്ത്രിയെ അവിടെ നിന്ന് ഒഴിവാക്കുകയാണ് വേണ്ടത്. രണ്ട്, ആരോപണങ്ങളിൽ വിധേയനായി നിൽക്കുന്ന MLAയെ അവിടെ നിന്ന് ഒഴിവാക്കി നിർത്തുകയാണ് വേണ്ടത്. അതുപോലെ കേന്ദ്രത്തിലുമുണ്ട് ഇങ്ങനെയുള്ള സിനിമാ നടന്മാർ. അപ്പോൾ ഈ സിനിമാ മേഖലയിലെ ബന്ധപ്പെട്ട എല്ലാ ആളുകളും ഏതെങ്കിലും ഒരു തരത്തിൽ ഇത്തരം മാടമ്പിമാരാണ് എന്നുള്ള പൊതു മെസ്സേജാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നൽകുന്നത്. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് രാജി വെച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വയനാടിലുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരു സിനിമാ നടൻ കാണിച്ച ചില ശരിയല്ലാത്ത നിലപാടുകളെ ഒരു യൂട്യൂബർ ചോദ്യം ചെയ്തു. അദ്ദേഹം ചോദ്യം ചെയ്തതിൻ്റെ ശൈലിയിലോ പ്രശ്നങ്ങളിലോ ഒക്കെ വലിയ വ്യത്യാസമുണ്ടാകാം. പക്ഷേ അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു വലിയ ഭീകരനെ പോലെ ഈ സമൂഹത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. അതിന് കാരണമായത് അമ്മയുടെ ജനറൽ സെക്രട്ടറി ഒരു പത്രസമ്മേളനം നടത്തി. ഇനി ഇത് തുടരാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് വളരെ വിപ്ലവ വീര്യത്തോടു കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം നമ്മൾ കണ്ടു. ഒപ്പം അദ്ദേഹത്തിൻ്റെ പരാതിയും, ഒരു യൂട്യൂബർ തൻ്റെ പവർ ഗ്രൂപ്പിലെ ഒരു അംഗത്തെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ടാണ് സിദ്ദീഖ് വലിയ പരാതിയുമായി പോയത്. പക്ഷേ തൻ്റെ സംഘടനയിലെ അംഗങ്ങളായിട്ടുള്ള സ്ത്രീ സമൂഹത്തിലെ ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഒരു ജഡ്ജിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള കമ്മീഷൻ മുന്നോട്ട് വെച്ച റിപ്പോർട്ട് പുറത്തു വന്നിട്ട് അതിൽ വസ്തുതകൾ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടാൻ അമ്മയുടെ ജനറൽ സെക്രട്ടറിക്ക് സാധിച്ചില്ല. എന്ന് മാത്രമല്ല, അത് സാധിക്കാതിരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി നാം എല്ലാം മനസ്സിലാക്കുന്നത് ഇന്ന് അദ്ദേഹത്തിൻ്റെ രാജിയുടെ അടിസ്ഥാനമാണ്. അപ്പോൾ അത് രാജിയുടെ അടിസ്ഥാനം എല്ലാം തെളിയിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ സദാചാര ധാർമ്മിക ജീവിതത്തിൻ്റെ വിശുദ്ധമായ ഒരു പർവ്വതത്തിന് മുകളിലാണ് മലയാള സിനിമയെന്നോ ഇന്ത്യൻ സിനിമയെന്നോ ലോക സിനിമയെന്നോ ഈ ലോകത്ത് ആർക്കും അഭിപ്രായം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് പച്ചയായ യാഥാർത്ഥ്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എനിക്കൊരു സുഹൃത്ത് ഒരു മെസ്സേജ് അയച്ചു തന്നു. ആ മെസ്സേജ് സാന്ദർഭികമായി ഞാൻ ഇവിടെ വായിക്കുകയാണ്. ചലച്ചിത്ര പ്രസിദ്ധീകരണങ്ങളിൽ സിനിമാ മേഖലയിലെ അനുഭവകഥകൾ മായം ചേർക്കാതെ ഏറെ പ്രസിദ്ധീകരിച്ചത് സിനിമ മംഗളമാണ്. കോട്ടയം ശാന്തയുടെ സ്ഫോടനാത്മകമായ കഥകൾ വളരെ പെട്ടെന്ന് തന്നെ പവർ ടീം നിർത്തിച്ചു. സംവിധായകൻ KS ഗോപാലകൃഷ്ണന്റെ സൗന്ദര്യലഹരി, മാള അരവിന്ദന്റെ ഇതാണെൻ്റെ വഴി, P ശ്രീകുമാറിൻ്റെ ഒരു തെക്കൻ വീരഗാഥ, PN മേനോന്റെ നിറക്കൂട്ടുകൾ തുടങ്ങി അവസാന കാലത്ത് എഡിറ്റർ ഇൻചാർജ് പദവിയിൽ ഉണ്ടായിരുന്ന പല്ലിശ്ശേരിയുടെ അനുഭവ ലോകം തുടങ്ങി ചിലതിൻ്റെയൊക്കെ പേരുകൾ ഓർമ്മയിൽ തെളിയുന്നുണ്ട്. ഇതിൽ മുതിർന്ന മേക്കപ്പ് മാനും മമ്മൂട്ടിയുടെ സന്തത സഹചാരിയുമായിരുന്ന O ദേവസ്യയുടെ തിക്കുറിശി മുതൽ ഷക്കീല വരെ ഏറെ ചർച്ചയായിരുന്നു. പലതും സാങ്കല്പിക കഥകളാണെന്ന് പറഞ്ഞവർ ഏറെയായിരുന്നു. യഥാർത്ഥത്തിൽ പൂഴ്ത്തിവെക്കാത്ത പഴയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഈ സിനിമാ മംഗളം അന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് എന്നാണ് സുഹൃത്ത് പറയുന്നത്. അതിൻ്റെ ഒരു ഫോട്ടോയും മറ്റുമൊക്കെ അതിൻ്റെ അടിയിൽ ചേർത്തിട്ടുമുണ്ട് സിനിമാ മംഗളത്തിൻ്റെ. എന്തിനാണ് ഈ കമ്മിറ്റിയെ നിയോഗിച്ചത്? ഇവിടെ സിനിമ എന്ന് പറയുന്ന ഒരു ലോകവുമായി ബന്ധപ്പെട്ട് അധോലോക പ്രവർത്തനങ്ങളുണ്ട്. ആ അധോലോക പ്രവർത്തനത്തിൽ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, അവർ കച്ചവടത്തിനിരയാക്കപ്പെടുന്നു എന്ന് വരെ ഇവിടെ ചർച്ചകളുണ്ട്. അതുപോലെ തന്നെ ഹവാല ഇടപാടുകളെ സംബന്ധിച്ച്, കള്ളപ്പണത്തെ സംബന്ധിച്ച്, പലിശ വ്യാപാരത്തെ സംബന്ധിച്ച്, പലിശ ഇടപാടുകളെ സംബന്ധിച്ച്, കൊള്ളപ്പലിശയെ സംബന്ധിച്ച്, അതുപോലെ ലഹരിയെ സംബന്ധിച്ച്, നിശ പാർട്ടികളെ സംബന്ധിച്ച് ഒക്കെയുള്ള ചർച്ചകൾ ഈ സമൂഹത്തിൽ ധാരാളമുണ്ട്. അത്തരം ചർച്ചകളിൽ എന്തുകൊണ്ട് ഗവൺമെൻറ് ഇടപെടുന്നില്ല? സിനിമാ മേഖലയിൽ നിന്നുള്ള MLA-യെയും മന്ത്രിയെയും വെച്ചുകൊണ്ട് ഈ ഗവൺമെൻറ് എന്ത് റിപ്പോർട്ടിൽ എന്ത് നടപ്പാക്കാനാണ്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതിനുത്തരം തരേണ്ടത് കേരള സർക്കാരാണ്. ഇവിടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന AK ബാലൻ, അദ്ദേഹത്തിനാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. 4.5 വർഷങ്ങൾക്ക് മുമ്പാണ്. എന്തുകൊണ്ട് ഇത്ര കാലവും ഈ റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെച്ചു? 4.5 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് എടുത്തു കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു? എന്താണ് അതിൻ്റെ യഥാർത്ഥമായ കാരണം? ഇതിലെല്ലാം ഒരു രാഷ്ട്രീയ കാരണമില്ലേ എന്നുള്ളത് കൂടി നാം ഈ സന്ദർഭത്തിൽ ചർച്ച ചെയ്തു പോവുകയാണ്. വടകര ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പ്രചരണ രംഗത്തേക്ക് ഇറക്കി വിട്ടിട്ടുള്ള വർഗീയ വിദ്വേഷ പ്രചരണങ്ങളും CPM ഒരു വർഗീയ രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന തോന്നൽ മലയാളക്കരയിലാകെ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ തെളിവുകളും വരുന്ന സാഹചര്യത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അപ്പോൾ കാഫിറിൻ്റെ തലക്കടിക്കാൻ വേണ്ടിയിട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുസ്തകം ഉപയോഗിച്ചത് എന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. അതുകൊണ്ട് കേരള സർക്കാർ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ നടികളെ വിളിച്ചു വരുത്തി അവരിൽ നിന്ന് പരാതി എഴുതി വാങ്ങണം. പരാതി എഴുതി വാങ്ങി കുറ്റവാളികളായ ആളുകളുടെ പേരിൽ കേസെടുക്കണം. അല്ല എങ്കിൽ സ്വമേധയാ കേസെടുക്കണം. സ്വമേധയാ ഒരുപാട് കേസുകൾ എടുത്തിട്ടുള്ള ചരിത്രം ഇന്ത്യയിലെമ്പാടുമുണ്ട്, കേരളത്തിലുണ്ട്, കോടതികളുടെ ഇടപെടലിലുണ്ട്. അപ്പോൾ ഒന്ന്, കോടതിയിൽ പോകാതെ തന്നെ സർക്കാരിന് സ്വമേധയാ കേസെടുക്കാം. ആ നിലപാട് സ്വീകരിക്കണം. ഇനി അതും അല്ല എങ്കിൽ സർക്കാരിനോട് പറയാനുള്ളത്, ഈ വെളിപ്പെടുത്തൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നടികൾക്കെതിരെ കേസെടുക്കണം. കാരണം എന്തിനാണ് അവരിങ്ങനെ ഈ നിലപാട് പറയുന്നത്? മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പബ്ലിസിറ്റി കൂട്ടി കൂട്ടി ഞങ്ങളെ പിന്നെ മോശപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ പുരുഷന്മാരായ ആളുകളെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ? അതല്ല തങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നുള്ളതിൻ്റെ നീതി തേടിയിട്ടാണോ? അല്ല എങ്കിൽ തങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെയും അതുപോലെ തങ്ങൾ സിനിമാ മേഖലയിൽ നിന്ന് അവഗണിച്ച് മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഇനി ഈ വാർത്തകളിലൂടെയെങ്കിലും ഒന്ന് പബ്ലിസിറ്റി ആകാൻ പറ്റുമോ എന്നുള്ള പ്രശസ്തി മോഹം കണ്ടാണോ? സിനിമാ നടികളെല്ലാവരും അങ്ങനെ പ്രശസ്തി മോഹത്തിൽ വരാൻ വഴിയില്ല. പക്ഷേ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടൊക്കെ വന്നിട്ടുള്ള, പിന്നെ സഹനടിമാരായിട്ടൊക്കെ വന്നിട്ടുള്ള, നായികാ സ്ഥാനത്ത് നിന്നും വന്നിട്ടില്ലാത്ത ആളുകൾക്കൊക്കെ ചിലപ്പോൾ ഇതൊരു പ്രശസ്തിയുടെ മാർഗമായി ഉപയോഗിച്ചാൽ ഇനി മുതൽ കൂടുതൽ കൂടുതൽ ആളുകൾ ഞങ്ങളിങ്ങനെ, ഞങ്ങളങ്ങനെ, ഞങ്ങൾ നടന്നപ്പോൾ വഴിയിൽ വെച്ച്, ജനാലിൻ്റെ അരികിൽ വെച്ച്, അങ്ങോട്ട് ചെന്നപ്പോൾ സൂപ്പർ സ്റ്റാറും യുവനടൻ അല്ലെങ്കിൽ വയസ്സായ ആൾ, അദ്ദേഹം ഇദ്ദേഹം എന്നൊക്കെ പറയുന്ന കുറേ ചർച്ചകളിങ്ങനെ പിന്നെ തീപിടിപ്പിച്ച് ഈ സമൂഹത്തെ മലിനപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയായി ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നുള്ള സംശയം ശക്തമാണ്. അപ്പോൾ അതുകൊണ്ട് സർക്കാർ ഇടപെടുകയും അല്ലെങ്കിൽ ഹേമ കമ്മീഷനിൽ പരാമർശമുള്ള ആളുകൾക്കെതിരെ കൃത്യമായി കേസെടുക്കാൻ, അവരെ നിയമ നടപടികൾക്ക് വിധേയമാക്കാൻ സർക്കാർ തയ്യാറാകണം. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരാവുകയും തങ്ങളുടെ ദുരനുഭവങ്ങൾ പറയുകയും ചെയ്ത ആളുകളുടെ സ്റ്റേറ്റ്മെൻറ്റ് സ്വീകരിച്ചുകൊണ്ട് സർക്കാർ കേസെടുക്കണം. ആരൊക്കെയാണോ കുറ്റവാളികൾ. അതുപോലെ തന്നെ സർക്കാർ പൂഴ്ത്തിവെച്ചു എന്ന് പറയുന്ന പേജുകളും പേപ്പറുകളും പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് വെക്കണം. അതും വെച്ചുകൊണ്ട് കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിക്കണം. രണ്ട്, പുതുതായി ഹേമ കമ്മിറ്റി അന്വേഷണ കമ്മീഷന് മുന്നിലേക്ക് റിപ്പോർട്ട് നൽകാൻ വരാതെ യൂട്യൂബ് ചാനലിലും അതുപോലെ ചാനലുകൾക്ക് മുന്നിൽ വന്ന് ഇന്നെന്നെ അവിടെ വെച്ച് ഇവിടെ വെച്ച് അങ്ങനെ വെച്ച് ഇന്ന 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 തരത്തിൽ എന്ന് പറയുന്ന ആളുകളെ കൂടി ഈ കേസുകളിലേക്ക് ഉൾപ്പെടുത്തണം. അങ്ങനെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിശാല താല്പര്യത്തോടെ സ്വമേധയാ കേസെടുക്കാൻ സർക്കാർ തയ്യാറാവുകയും സിനിമാ മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള പവർ ഗ്രൂപ്പിലെ അംഗമെന്ന് ആരോപണമുയർന്നിട്ടുള്ള മന്ത്രിയെ അവിടെ നിന്ന് മാറ്റി നിർത്തണം. പവർ ഗ്രൂപ്പിൽ അംഗത്വമുണ്ട് എന്ന് പറയുന്ന MLAയെ ഈ സർക്കാർ അവരുടെ പാർട്ടിയിൽ നിന്നും അതുപോലെ തന്നെ MLA പദവിയിൽ നിന്നും മാറ്റി നിർത്തണം. ഇടപെടലുകളും അന്വേഷണങ്ങളും ഉണ്ടാവണം. അതുകൊണ്ട് സിനിമാ മേഖലയിൽ ബന്ധപ്പെടുന്ന ഒരാളും വിശുദ്ധനാണ് എന്ന് ഒരാളും ഇവിടെ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ ആരോപണങ്ങൾ എന്തിനു വേണ്ടി, ഈ അന്വേഷണം എന്തിനു വേണ്ടി, ഇത് ഏത് താല്പര്യത്തിന് വേണ്ടിയാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് പഠനം നടത്തി നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ